എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം ചൊവ്വയുടെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ചൊവ്വ എന്ന ഗ്രഹത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ നവഗ്രഹങ്ങളിൽ സേനാനായകൻ അല്ലെങ്കിൽ അതിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം എന്നാണ് പൊതുവെ പറയുന്നത്. എന്ന് മാത്രമല്ല, മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആഗ്രഹങ്ങളുടെ, ഊർജത്തിൻ്റെ, സാഹസികതയുടെ, ഭൂമിയുടെ, സാഹോദര്യത്തിൻ്റെ ഒക്കെ പ്രതീകമായിട്ട് അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാരകത്വമുള്ള ഒരു ഗ്രഹമാണ് ചൊവ്വ. ചൊവ്വ ഒരു രാശിയിൽ ഏകദേശം ഒരു 45 ദിവസത്തോളമാണ് പൊതുവിൽ നിൽക്കാറുള്ളത്. ഇപ്പോൾ നീചരാശിയായ കർക്കിടകത്തിലാണ്. ആ കർക്കിടകത്തിൽ നിൽക്കുന്ന ചൊവ്വ ജൂൺ 7-ാം തീയതി ചിങ്ങൻ രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുകയാണ്. അപ്പോൾ നീചക്ഷേത്രത്തിൽ നിന്ന് അടുത്ത ക്ഷേത്രമായ ചിങ്ങൻ രാശിയിലേക്കുള്ള ചൊവ്വയുടെ ഈ ഗ്രഹചാരം ജൂലൈ 28 വരെ തുടരുന്നതുമായിരിക്കും. ഏകദേശം 45 ദിവസത്തോളം ചൊവ്വ ചിങ്ങൻ രാശിയിൽ നിലകൊള്ളും. ചിങ്ങൻ രാശിയിലേക്കുള്ള ചൊവ്വയുടെ ഈ ഗ്രഹചാരം എല്ലാ രാശിക്കാരെയും നല്ലൊരളവിൽ സ്വാധീനിക്കുന്നുണ്ട്. നമ്മൾ ചൊവ്വയെക്കുറിച്ച് പറയുമ്പോൾ പഞ്ചമഹാഗ്രഹങ്ങളുടെ കൂട്ടത്തിലാണ്. പഞ്ചമഹാ പുരുഷ രാജയോഗം ചൊവ്വയും കൂടി പ്രദാനം ചെയ്യുന്നുണ്ട്. അതാണ് രുചക മഹായോഗമൊക്കെ. പിന്നെ ചൊവ്വയാണ് നിയമം, നീതി, ന്യായം, പോലീസ്, പട്ടാളം എന്നിവയുടെയൊക്കെ കാരകത്വമുള്ളത്. ചൊവ്വ ബലവാനായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ഒക്കെ ബലവാനായിട്ട് കേന്ദ്രങ്ങളിലൊക്കെ നിൽക്കുന്നവരാണ് പോലീസ്, പട്ടാളം, നിയമം, നീതി, ന്യായം തുടങ്ങിയ മേഖലകളിലൊക്കെ എത്തിപ്പെടുന്നതും അതിനകത്തൊക്കെ നല്ല രീതിയിൽ ശോഭിക്കുന്നതും. അപ്പോൾ ഇത്രയധികം പ്രാധാന്യം ചൊവ്വയ്ക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ചൊവ്വയുടെ രാശിമാറ്റം എല്ലാ രാശിക്കാരിലും 27 നക്ഷത്രക്കാരിലും ഫലങ്ങൾ ഉളവാക്കുന്നുണ്ട്. ഇന്നത്തെ ഇവിടെ പറയുന്നത് ചൊവ്വയുടെ രാശിമാറ്റം 5 രാശിക്കാർക്ക് വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട്. ആ 5 രാശിക്കാരെക്കുറിച്ചും അവരുടെ ഫലങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ആദ്യത്തെ രാശി മേടൻ രാശിയാണ്.
അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയാധിപനാണ് ചൊവ്വ. അങ്ങനെയുള്ള രാശിയാധിപൻ അവരുടെ രാശിയുടെ അഞ്ചാം ഭാവത്തിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സ്, സന്താനം, സമ്പത്ത് ഇങ്ങനെ തുടങ്ങിയ ഇതിൻ്റെ എല്ലാം കാരകത്വം വഹിക്കുന്ന ഒരു ഭാവമാണ്. അതുകൊണ്ട് തന്നെ ചൊവ്വ ചിങ്ങൻ രാശിയിലേക്ക് വരുമ്പോൾ മേടൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം സമ്പത്തും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം ഉണ്ടാവുന്നതാണ്. മേടൻ രാശിക്കാരെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ 7.5 ആണ്ട് ശനിക്കാലവും വ്യാഴം മൂന്നിലുമൊക്കെ സഞ്ചരിക്കുന്നത് മൂലം പലതരത്തിലുള്ള കാര്യതടസ്സങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരോഗ്യപരമായിട്ടും ചെറിയ പ്രശ്നങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ടാകാം. അങ്ങനെയുള്ളവർക്ക് അവർ അനുഭവിച്ചുകൊണ്ടിരുന്ന തടസ്സങ്ങളും ഇത്തരത്തിലുള്ള വ്യാധികളെല്ലാം മാറി സമാധാനവും സന്തോഷവും വന്നു ചേരുന്നതാണ്. സമ്പത്ത് പല വഴിക്കും വന്നു ചേരുന്ന ഒരു 45 ദിവസമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ പ്രവേശിക്കാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. തൊഴിലിലുള്ളവർക്ക് അവർ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്നു എന്നുണ്ടെങ്കിൽ അതെല്ലാം മാറി തൊഴിൽ രംഗത്തൊരു സമാധാന അന്തരീക്ഷവും സാമ്പത്തിക നേട്ടങ്ങളും വന്നു ചേരുന്നതാണ്. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അവർ ബിസിനസ് പല രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകണമോ എന്നുള്ള രീതിയിൽ സ്തംഭിച്ച് നിന്നിരുന്ന അവരെ സംബന്ധിച്ചിടത്തോളം അതിനൊക്കെ ഏതെങ്കിലും തരത്തിൽ കൂടെയുള്ളവരുടെ അല്ലെങ്കിൽ സഹപ്രവർത്തകരുടെയൊക്കെ സഹായം കൊണ്ട് അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു സമയമാണ്. വിവാഹം അന്വേഷിക്കുന്ന ചെറുപ്പക്കാരെ സംബന്ധിച്ച് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകാനോ വിവാഹം നടക്കാനോ സാധ്യതയുള്ള ഒരു സമയമാണ്. കൂടാതെ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേട്ടങ്ങൾ വന്നു ചേരും. ഈ രണ്ട് രംഗത്തും എത്രയധികം കഴിവുണ്ടെങ്കിലും അംഗീകാരങ്ങൾ തേടി വരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളുടെ കഴിവുകളെ അംഗീകരിച്ച് കിട്ടണം. അത് അംഗീകരിച്ച് കിട്ടുന്ന ഒരു സമയമായിരിക്കും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് തീർച്ചയായിട്ടും സ്ഥാനമാനങ്ങളും അംഗീകാരങ്ങളും വന്നു ചേരും. ഇനി ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം ഭൂമിയുടെ കൂടി കാരകനായതുകൊണ്ട് റിയൽ എസ്റ്റേറ്റ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു 45 ദിവസമായിരിക്കും ചിങ്ങൻ രാശിയിലെ ചൊവ്വയുടെ സ്ഥിതി കൊണ്ട് മേടൻ രാശിക്കാർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഈ ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അടുത്ത രാശി മിഥുനൻ രാശിയാണ്. മിഥുനൻ രാശിയിൽ വരുന്നത് മകൈര്യം നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 3ലേക്കാണ് ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. 3 എന്ന് പറയുന്ന സ്ഥാനത്തിൻ്റെ പ്രത്യേകത മുന്നേറ്റ സ്ഥാനമാണ്, സഹോദര സ്ഥാനമാണ്, ധൈര്യത്തിൻ്റെ ഒക്കെ സ്ഥാനമാണ്. പിന്നെ ധൈര്യത്തിൻ്റെ അധിപൻ കൂടിയാണ് ചൊവ്വ. അപ്പോൾ ഈ രാശി മിഥുനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളവും കർമ്മസ്ഥാനത്ത് 10-ൽ ശനി സഞ്ചരിക്കുന്ന കണ്ടകശനി കാലമാണ്, ജന്മവ്യാഴത്തിൻ്റെയും കാലമാണ്. പലതരത്തിലുള്ള മനോവ്യഥകളും കാര്യതടസ്സങ്ങളും പ്രയാസങ്ങളും ഒക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ 45 ദിവസം ഇതിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് നിന്നെല്ലാം മോചനം നേടി സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള സഹായഹസ്തങ്ങളും അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടങ്ങളും ഈ രാശിക്കാർക്ക് വന്നു ചേരും. വിദേശവാസം ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ആഗ്രഹ സാഫല്യം ഉണ്ടാകും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരാഗ്രഹിക്കുന്ന വിഷയത്തിൽ പഠനം നടത്താൻ കഴിയും. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് പലതരത്തിലും മാനസിക പ്രയാസങ്ങൾ അനുഭവിച്ച് വിഷമതയോടുകൂടി ജീവിച്ച് പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം ആ വിഷമതകളൊക്കെ മാറി ആത്മവിശ്വാസത്തോടെ മുന്നേറാനായിട്ട് കഴിയുന്ന ഒരു സമയമാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളവും നേട്ടങ്ങളും ഐശ്വര്യങ്ങളും വന്നു ചേരും. മുമ്പെങ്ങുമില്ലാത്ത രീതിയിൽ ആത്മവിശ്വാസത്തോടെ പ്രവർത്തിക്കാനുള്ളൊരു സാഹചര്യം ഇവർക്ക് വന്ന് ഭവിക്കുന്നതാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്ന് ചേരുന്നത് ആയിരിക്കും. ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന മൂന്നാമത്തെ രാശി തുലാൻ രാശിയാണ്. ചിത്തിര നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി, വിശാഖം നക്ഷത്രത്തിൻ്റെ ആദ്യ 3 പാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന തുലാൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം 11ലേക്കാണ് ചൊവ്വയുടെ രാശിമാറ്റം സംഭവിക്കുന്നത്. തുലാൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴവും ശനിയും ഒരുപോലെ ഗുണം ചെയ്തു നിൽക്കുന്ന സമയമാണ്. വ്യാഴം 9ലും ശനി 6ലും ഒക്കെ സഞ്ചരിച്ച് വളരെയധികം നേട്ടങ്ങൾ വന്നു ചേരുന്ന ഈ സമയത്ത് ചൊവ്വയുടെ കൂടി അനുകൂല സ്ഥിതി വരുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയോജനം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും സൽകീർത്തിയുമെല്ലാം വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും തുലാം രാശിക്കാരെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. സാമ്പത്തികമായിട്ട് അവർ ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികളാണോ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് അതിൽ നിന്നെല്ലാം മോചനം കിട്ടുന്ന ഒരു കാലയളവാണ്. ബിസിനസ് രംഗത്ത് പലവിധ തടസ്സങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരുന്നു ഇവരെ സംബന്ധിച്ച് ഇപ്പം ബിസിനസ്സൊക്കെ നിർത്തുന്ന ഒരവസ്ഥ വരെ എത്തിച്ചേർന്നവരെ സംബന്ധിച്ച് അതെല്ലാം പുനരാരംഭിക്കാനും അതിലൂടെ നേട്ടങ്ങൾ കൈവരിക്കാനുമുള്ള സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ഈശ്വരാനുഗ്രഹം കൊണ്ട് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളും ഒക്കെ വന്ന് അതെല്ലാം നേടിയെടുക്കാനായിട്ട് കഴിയും. കടം കൊടുത്ത തുക തിരികെ കിട്ടുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവരാഗ്രഹിക്കുന്ന വിഷയങ്ങളിൽ ഉപരിപഠനം നടത്താൻ കഴിയുന്ന സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. കലാകാരന്മാർക്കും രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. കൂടാതെ മറ്റ് മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം നേട്ടങ്ങൾ ഈ 45 ദിവസം കൊണ്ട് സംഭവ്യമാകുന്നതും ആയിരിക്കും. ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന നാലാമത്തെ രാശി ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന ധനുരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യസ്ഥാനമായ 9ലേക്കാണ് ചൊവ്വ ഗ്രഹചാരം നടത്തുന്നത്. അപ്പോൾ 9ലേക്കുള്ള ചൊവ്വയുടെ രാശിമാറ്റം വളരെയധികം ഭാഗ്യാനുഭവങ്ങളും ഗുണാനുഭവങ്ങളും ഈ രാശിക്കാർക്ക് പ്രദാനം ചെയ്യുന്നതാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ, ഐശ്വര്യങ്ങൾ, സാമ്പത്തിക സ്ഥിതികൾ ഒക്കെ വന്നു ചേരുന്ന ഒരു കാലയളവായിരിക്കും. കൂടാതെ ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഉദ്യോഗം ലഭിക്കുന്നതായിരിക്കും. നിലവിൽ ഉദ്യോഗത്തിലുള്ളവരെ സംബന്ധിച്ച് അവർക്ക് പ്രൊമോഷനും സാമ്പത്തിക നേട്ടങ്ങളും കൂടുതലായിട്ട് വന്നു ചേരുന്നതായിരിക്കും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഇവരെ സംബന്ധിച്ചിടത്തോളം, ഇവരെ സംബന്ധിച്ച് ഇപ്പോൾ ധനുരാശിക്കാരെ സംബന്ധിച്ച് കണ്ടകശനിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു ബിസിനസ് രംഗത്ത്. ആ തടസ്സങ്ങളൊക്കെ മാറി മുന്നോട്ട് പോകാനുള്ള ആത്മവിശ്വാസവും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. കൂടാതെ ഗൃഹം, വാഹനം എന്നിവയൊക്കെ അധീനതയിൽ വരുവാൻ ഏറ്റവും അനുകൂലമായിട്ടുള്ള സമയമാണ്.
ആത്മവിശ്വാസം നല്ലൊരളവിൽ വർദ്ധിക്കുകയും ആത്മവിശ്വാസത്തോടുകൂടി കാര്യങ്ങളിൽ ഏർപ്പെട്ട് വിജയം കൈവരിക്കാനും കഴിയുന്നതായിരിക്കും. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും വലിയ നേട്ടങ്ങളും അംഗീകാരങ്ങളും ഒക്കെ വന്നു ചേരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് തെരഞ്ഞെടുപ്പ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെടാനും സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാനും ഒക്കെ കഴിയുന്ന, അല്ലെങ്കിൽ അത്തരത്തിലുള്ള, അല്ലെങ്കിൽ വേറെ സംഘടനാ തലത്തിലുമൊക്കെ നേതൃസ്ഥാനത്തേക്കൊക്കെ വന്നു ചേരാനുള്ള ഒരു സാധ്യതയും ഒക്കെ ഉണ്ട്. കൂടാതെ റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വളരെയധികം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന ഒരു 45 ദിവസമായിരിക്കും ചൊവ്വയുടെ രാശിമാറ്റം മൂലം ധനുരാശിക്കാർക്ക് വന്നു ചേരുന്നത്. ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന അഞ്ചാമത്തെ രാശി മീനൻ രാശിയാണ്. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന് വരുന്ന മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദുരനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമാണ്. ജന്മശനിക്കാലമാണ്. അപ്പോൾ ഏഴരാണ്ട് ശനിയിലെ ജന്മശനിയുടെ വളരെയധികം പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും ഒക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ചൊവ്വ അവരുടെ രാശിയുടെ ആറിലേക്കാണ് ഗ്രഹചാരം നടത്തുന്നത്. ആറിൽ നിൽക്കുന്ന ചൊവ്വ വളരെയധികം ഗുണാനുഭവങ്ങൾ പ്രദാനം ചെയ്യും. പ്രധാനമായിട്ടും 6 എന്ന സ്ഥാനത്തിൻ്റെ പ്രത്യേകത രോഗം, ശത്രു സ്ഥാനമൊക്കെയാണ്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലൂടെ മനക്ലേശങ്ങളിലൂടെയും ഒക്കെ കടന്നു പോകുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് അതെല്ലാം മാറി മികച്ച ആരോഗ്യം നിലനിർത്താനും അല്ലെങ്കിൽ ചികിത്സ ഫലിച്ച് രോഗശാന്തി കിട്ടാനും സമാധാനവും സന്തോഷവും ഒക്കെ വന്നു ചേരുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കും ആഗ്രഹ സാഫല്യം ഉണ്ടാവുന്നതാണ്. കലാകാരന്മാർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും എല്ലാം വളരെയധികം നേട്ടങ്ങൾ, അതായത് ഇത്രയും കുറച്ച് കാലമായിട്ട് ഇവരനുഭവിച്ചു കൊണ്ടിരുന്ന ദുരനുഭവങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം കിട്ടാനും കുറച്ച് രീതിയിൽ അംഗീകാരങ്ങളൊക്കെ വന്നു ചേരുന്നതിനും സഹായിക്കുന്ന ഒരു കാലയളവാണ്. റിയൽ എസ്റ്റേറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും നേട്ടങ്ങൾ വന്നു ചേരുന്നതാണ്. ദാമ്പത്യപരമായിട്ട് ഏതെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിട്ടുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ദാമ്പത്യ പ്രശ്നങ്ങളെല്ലാം മാറി സമാധാനവും സംതൃപ്തവുമായൊരു കുടുംബജീവിതം നയിക്കാനും ഈ രാശിക്കാർക്ക് കഴിയുന്നതും ആയിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചൊവ്വയുടെ രാശിമാറ്റം മൂലം ഗുണാനുഭവങ്ങൾ വന്നു ചേരുന്ന 5 രാശിക്കാരെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കനും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. കൂടാതെ ഓൺലൈൻ കൺസൾട്ടേഷനായിട്ട് നേരിട്ട് വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പിലൂടെ ബന്ധപ്പെടണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.